ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. വിശുദ്ധ അന്തോനീസിൻ്റെ ജീവചരിത്രത്തിൽ വായിച്ചൊരു കാര്യം ഓർക്കുകയാണ്. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ശിഷ്യന്മാരോടുകൂടെ വചനം ചൊല്ലാനായിട്ട് മൊറോക്കോയിലേക്ക് വിശുദ്ധ അന്തോനീസ് പോവുകയുണ്ടായി. മൊറോക്കോയിൽ പോയി, ആഫ്രിക്കയിലെ മൊറോക്കോയിൽ പോയി ഒരു രക്തസാക്ഷിയായി യേശുവിന് വേണ്ടി മരിക്കണം എന്നുള്ളതായിരുന്നു വിശുദ്ധ അന്തോനീസിൻ്റെ ആവശ്യം, കാരണം ആഗ്രഹം. ഇതുപോലെ വചനം ചൊല്ലാനായിട്ട് പോയ ഫ്രാൻസിസ് അസീസിയുടെ ശിഷ്യന്മാർ പോയതിനേക്കാൾ സ്പീഡിൽ രക്തസാക്ഷികളായിട്ട് വധിക്കപ്പെട്ട, ക്രിസ്തുവിന് വേണ്ടി മരിച്ച അനുഭവങ്ങൾ പലത് കേട്ടറിഞ്ഞപ്പോഴാണ് വിശുദ്ധ അന്തോനീസും ഇപ്രകാരം ഒരു യേശുവിന് വേണ്ടി രക്തസാക്ഷിയായിട്ട് മരിക്കണം, അതിൽ കവിഞ്ഞതൊന്നും വേണ്ട എന്ന ആഗ്രഹത്തോടെ ഫ്രാൻസിസ് അസീസിയുടെ രണ്ട് ശിഷ്യന്മാരോട് കൂടെ മൊറോക്കോയിലേക്ക് പോയി. അവിടെ വെച്ച് വിശുദ്ധ അന്തോനീസിന് രോഗം പിടിപെട്ട് സഹിക്ക വയ്യാതെ അധികാരികളുടെ ആവശ്യപ്രകാരം അദ്ദേഹം തിരിച്ചു വരേണ്ടി വന്നു. എന്നാൽ ആ കൂടെ പോയ രണ്ടുപേരെയും അവിടെ വെച്ച് രക്തസാക്ഷികളായി വധിക്കപ്പെടുകയുണ്ടത്. അന്തോണീസിന് ഭയങ്കര ആഗ്രഹമായിരുന്നു യേശുവിന് വേണ്ടി ജീവൻ ബലി കഴിക്കുക, രക്തസാക്ഷിയാകുക എന്ന്. അപ്പോൾ അവസാനം തിരിച്ചു വന്ന് ആശ്രമത്തിൽ കുശിനിപ്പണിയും അതിഥി സൽക്കാരവും എല്ലാം ചെയ്ത് ആരാലും അറിയപ്പെടാതെ വർഷങ്ങളോളം കടന്നു പോവുകയാണ്. നമ്മളാണെങ്കിൽ പണ്ടേ പണി ഉപേക്ഷിച്ചു പോകും. ജീവിതത്തിൽ ആഗ്രഹിച്ചതും വിചാരിച്ചതൊന്നുമല്ല നടക്കുന്നത്, എന്തിനാ ഇങ്ങനൊരു ജീവിതമെന്ന് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥകളായിരിക്കും. അപ്പോൾ ആരാലും അറിയപ്പെടാതെ ജീവിച്ചു. അതിനുശേഷമാണ് ഒരിക്കൽ അവിടെ നടന്ന ഒരു ആഘോഷത്തിൽ പ്രസംഗകൻ വരാതെ ആയപ്പോൾ ആ സ്ഥാനത്ത് പ്രസംഗിക്കാൻ അന്തോണിസ് നിയുക്തനാവുകയും ആ പ്രസംഗത്തിലൂടെയാണ് കെട്ടുപൊട്ടി വലിയ അത്ഭുത പ്രവർത്തകനും പ്രഭാഷകനുമായി വിശുദ്ധ അന്തോനീസ് തീരുവാനായിട്ട് ഇടയായത്. വർഷങ്ങളോളം ആരാലും അറിയപ്പെടാതെ ഒതുങ്ങിക്കൂടി കിട്ടിയ പണിയും ചെയ്ത് അവിടെ ജീവിക്കേണ്ടി വന്ന അവസ്ഥ. ഇട്ടിട്ട് ഓടിയില്ല, ആരെയും ശപിച്ചില്ല, ദൈവത്തെ തള്ളിപ്പറഞ്ഞില്ല. ഇതുപോലെ വിശുദ്ധ അഗസ്റ്റിൻ്റെ ചരിത്രത്തിൽ വിശുദ്ധ അഗസ്റ്റിൻ താന്തോന്നിയായ ദുർനടപ്പുകാരനായ തന്നിഷ്ടക്കാരനായ ഈ മകൻ അഗസ്റ്റിൻ എന്ന ഈ മകനു വേണ്ടി അമ്മ മോനിക്ക കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കുകയാണ്. 33 വർഷത്തോളം കണ്ണുനീരൊഴുക്കി അമ്മ പ്രാർത്ഥിച്ചു. പക്ഷേ അവസാനം ഈ മകൻ്റെ തീരുമാനം റോമിലേക്ക് പോവുകയാണ്. അന്ന് ആ കാലത്ത് റോമിലെ ജീവിതം അത്രക്ക് നല്ലതല്ലായിരുന്നു. ഒത്തിരി പാപത്തിൽ വീഴാൻ മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ച് നല്ല സാഹചര്യങ്ങളും സ്വാധീനങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ മകൻ റോമിലേക്ക് പോകാൻ തീരുമാനമെടുത്തപ്പോൾ അമ്മ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കാൻ തൻ്റെ പ്രാർത്ഥന ശക്തിപ്പെടുത്തി. പക്ഷേ ഫലമോ, മകൻ്റെ തീരുമാനമാണ് വിജയിച്ചത്. അവൻ റോമിലേക്ക് തന്നെ പോവുകയുണ്ടായി. റോമിലോട്ട് പോയാൽ ഇനി ഇതിനെ തിരിച്ചും കൂടി കിട്ടൂല. അല്ലാഞ്ഞിട്ട് തന്നെ ദുർനടപ്പും സ്ഥിതി വഷളായ അവസ്ഥയാണ്. അപ്പോൾ മോശമായിട്ട് ജീവിക്കുന്നവർക്ക് അവിടെ ചെന്ന് കഴിയുമ്പോൾ കൂടുതൽ മോശ അവസ്ഥയിലേക്കുള്ള സ്വാതന്ത്ര്യമാണ് അക്കാലത്ത് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ അമ്മയുടെ പ്രാർത്ഥനകൾ വൃഥാവില്ല എന്ന് അമ്മ വിചാരിച്ചു. പക്ഷേ റോമിലേക്കുള്ള യാത്രയാണ് പിന്നീട് അവിടെ എത്തിയുള്ള ആ ജീവിതമാണ് പല പ്രശസ്തരായ പ്രഭാഷകരുടെയും പ്രസംഗങ്ങളൊക്കെ കേൾക്കുവാനായിട്ട് ഇടയാകുകയും മാനസാന്തര ജീവിതത്തിലേക്ക് കടന്നു വരാൻ വിശുദ്ധ അഗസ്റ്റിന് ഇടയാകുകയും ചെയ്തത്. സുഭാഷിതം 16:1 വചനം പഠിപ്പിക്കുന്നു, മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം ദൈവത്തിൻ്റേതാണ്. നമ്മൾ ഏത് കാര്യത്തെക്കുറിച്ച് എങ്ങനെ ഹരിച്ച് ഗുണിച്ച് വെച്ചാലും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല അതാ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്, ദൈവമേ ഒരിക്കലും ആർക്കും ഇങ്ങനെ വരല്ലേ എന്ന് വിചാരിക്കുന്ന, അല്ലെങ്കിൽ ഇത്രയും പ്രാർത്ഥിച്ചിട്ടും ഇത്രയും വചനം വായിച്ചിട്ടും ഇത്രയും ധ്യാനിപ്പിച്ചിട്ടും ഇത്രയും പള്ളിയിൽ പോയിട്ടും ഇതുപോലൊരു പരീക്ഷണം ആർക്കും കണ്ടിട്ടില്ല, കഠിന പാപിക്ക് പോലും, അതായത് ന്യായീകരിക്കാം വിശുദ്ധിക്കനുസരിച്ച് എല്ലാ യോഗ്യതകളും കിട്ടുമെന്നല്ല പറയുന്നത്, ഓ ഇത്രയും വേണ്ടായിരുന്നു എന്ന് പറയുന്ന അവസ്ഥകളിൽ കൂടെ അഗ്നിപരീക്ഷകളിലൂടെ പോലും കടന്നു പോയേക്കാം. അപ്പോൾ സുഭാഷിതം 16:1 മറക്കരുത്. മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം ദൈവത്തിൻ്റേതത്രേ. പക്ഷേ നമുക്ക് ശുഭകരമല്ലാതെ തോന്നുന്ന കാര്യങ്ങളിൽ കൂടെ പോലും ദൈവത്തിന് പദ്ധതിയുണ്ട്, നന്മക്കായിട്ട് കൊണ്ടുവരാൻ സാധിക്കും. ജെറമിയ 29:11 പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്, അത് നിങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണ് എന്ന്. ശുഭകരമായ ഭാവിയും പ്രത്യാശയും. ഇപ്പോൾ അതിനെക്കുറിച്ച് ഒന്നും മനസ്സിലാവണമെന്നില്ല, എല്ലാം കറങ്ങിത്തിരിഞ്ഞ് ഇങ്ങനെ എതിരായി എതിരായി പോകുമ്പോൾ എങ്ങനെ ഗുണം വരും, എങ്ങനെ നന്മ വരും, എങ്ങനെ ശരിയാകുമെന്ന് വിചാരിക്കുമ്പോൾ ഒരുപക്ഷേ നമ്മുടെയോ മറ്റുള്ളവരുടെയോ ആത്മരക്ഷയ്ക്ക് ഉതകുന്ന തരത്തിൽ ദൈവം ഇതിനെല്ലാം ക്രമീകരിക്കും. ആത്മരക്ഷയെ കവിഞ്ഞ് ഒന്നും വേണ്ട എന്ന് മനസ്സിലാക്കുവാനും പ്രാർത്ഥിക്കുവാനും നമുക്ക് സാധിക്കണം. റോമാലേഖനം 8-ാം അധ്യായം 28-ാം വാക്യം, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മക്കായിട്ട് പരിണമിപ്പിക്കുന്നു. ദൈവമേ എന്നെ ഈ ഭൂമിയിലോട്ട് വിടണമേ, എന്നെ ഒരാണായി ഒരു പെണ്ണായി അല്ലെങ്കിൽ ഈ കുടുംബത്തിൽ ഇന്ന മാതം ജനിപ്പിക്കണം എന്നാണോ പറഞ്ഞത്? നമ്മൾ വല്ലവരും പറഞ്ഞിട്ടാണോ? നമ്മളെ ജനിപ്പിച്ചത് ദൈവമാണെങ്കിൽ, നമ്മളെ സൃഷ്ടിച്ചത് ദൈവമാണെങ്കിൽ ഇന്നുള്ള കുറവുകളും നിറവുകളും ദൈവത്തിനറിയാം. ആ ദൈവത്തിന് ഒരു പദ്ധതി നമ്മുടെ ജീവിതത്തെക്കുറിച്ചുണ്ട്. ഇത് തിരിച്ചറിയാനായിട്ട് സാധിക്കണം. അപ്പോൾ ഈ മൂന്ന് വചനങ്ങൾ, സുഭാഷിതം 16:1, ജെറമിയ 29:11 മുതൽ 14 വരെ, റോമ 8:28, എല്ലാം നന്മക്കാക്കി തീർക്കുന്ന ദൈവത്തിൻ്റെ പദ്ധതി. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, ദൈവത്തെ സ്നേഹിക്കണം.
അല്ലാതെ വിപരീതങ്ങൾ വരുമ്പോൾ എനിക്കെന്താ ഇങ്ങനെ വന്ന, അവർക്കൊന്നും അങ്ങനെ വന്നില്ലല്ലോ, ഇത്രയും പ്രാർത്ഥിച്ചിട്ടും പള്ളിയിൽ പോയിട്ടും ഇതാണല്ലോ വന്നുകൊണ്ടിരിക്കുന്നത്, എന്തുകൊണ്ട് ഇങ്ങനത്തെ ഒരു പങ്കാളിനെ തന്നു, എന്തിനിങ്ങനത്തെ ഒരു കുടുംബത്തിൽ ജനിച്ചു, എന്തിനിങ്ങനത്തെ മക്കളെ തന്നു, അല്ലെങ്കിൽ മാതാപിതാക്കൾ എന്താ ഇങ്ങനെ ആയിപ്പോയാ, എന്തുകൊണ്ട് ഇത്രയും നാളുണ്ടായ ജോലി നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഈ സാമ്പത്തിക തകർച്ച, എന്തുകൊണ്ട് ഈ രോഗങ്ങൾ എന്ന് ചോദിച്ചു കൊണ്ടിരിക്കാനല്ല. വിശുദ്ധരെല്ലാം വിശുദ്ധ അൽഫോൺസാമ്മയൊക്കെ പറഞ്ഞത്, കർത്താവെ ഞാൻ അങ്ങയെ സ്നേഹിച്ചുകൊണ്ടിരിക്കുക രോഗത്തിൻ്റെ ആധിക്യത്തിൽ. വിശുദ്ധ കൊച്ചു ത്രേസ്യായും വിശുദ്ധ അന്തോനീസും വിശുദ്ധ വിൻസെൻ്റ് പോളും ഇവരെല്ലാം ഇത് ബഹുവിധ പരീക്ഷകളിലൂടെ കടന്നുപോയതായിട്ട് ഇവരുടെയൊക്കെ ചരിത്രങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. വിശ്വാസത്തിൽ കഠിനമായ പരീക്ഷണങ്ങൾ നേരിട്ട പല വിശുദ്ധരുമുണ്ട്. Joan of the Arc, John of the Cross, വിശുദ്ധ ജോവാൻ, അവരെല്ലാം ഇതുപോലെ ശക്തമായ പരീക്ഷണം, തിരുസഭ പോലും അവരെ തള്ളിപ്പറഞ്ഞ അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും പിന്നീട് അതെല്ലാം മാറ്റം വന്നു, സംശയിക്കുകയും തെറ്റിദ്ധരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു യഥാർത്ഥ വിശ്വാസി പരീക്ഷിക്കപ്പെടുകയും പരിശോധിക്കപ്പെടുകയും അഗ്നി പരീക്ഷകളിലൂടെ കടന്നു പോവുകയും ചെയ്യും. അതൊന്നും ദോഷത്തിനല്ല. ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ എല്ലാം നന്മക്കായിട്ട് തീരും. ഒരു രോഗിയായ കുഞ്ഞാകാം നമ്മുടെ പ്രശ്നം, അല്ലെങ്കിൽ മദ്യപാനത്തിന് അടിപ്പെട്ട പങ്കാളിയാകാം. ഇന്നലെ ഒരു അമ്മേനെ വിളിച്ചിട്ട് പറഞ്ഞു, രോഗിയായ കുഞ്ഞ്, തീരാ രോഗത്താൽ വിഷമിക്കുന്ന കുഞ്ഞ്, അതിനും പുറമെ ഭർത്താവിൻ്റെ മദ്യപാനം. മദ്യപാനം എന്ന് പറഞ്ഞാൽ ഉപദ്രവമൊന്നുമില്ല, പക്ഷേ മദ്യപിച്ച് ബോധം കെട്ട് കിടക്കുക, വീണ്ടും മദ്യപിക്കുക, ഇങ്ങനത്തെ അവസ്ഥ. പണ്ടുണ്ടായിട്ട് ഇതെല്ലാം മാറി, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്ന്. അതുകൊണ്ട് ജീവിതത്തിലെ ഓരോ വിപരീതങ്ങളിലും ദൈവഹിതം നിറവേറ്റാൻ പ്രാർത്ഥിക്കുകയും നമ്മൾ കർമ്മോത്സുകരാകുകയും ചെയ്യുക. ദൈവത്തിനെല്ലാം ക്രമീകരിക്കാനും വഴികൾ തുറന്നു തരാനും സാധിക്കും. മുട്ടുംതോറും അടഞ്ഞിരിക്കുന്ന, മുറുകിക്കൊണ്ടിരിക്കുന്ന, കുരുക്കുമുറുകുന്ന അവസ്ഥയായിരിക്കാം. പക്ഷേ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ ഏശയ്യാപ്രവചനം 40-ാം അധ്യായത്തിൽ 29 മുതലുള്ള വാക്യങ്ങളിൽ പറയുന്ന പോലെ വീണ്ടും അവർ ശക്തി പ്രാപിക്കും, കഴുകന്മാരെ പോലെ ചിറകടിച്ചു വരും. അതുകൊണ്ട് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ കഠിനമായ പരീക്ഷണങ്ങൾ, പരാജയങ്ങൾ, ശാരീരികമായ ക്ലേശങ്ങൾ, മാനസികമായ മുറിവുകൾ, അഗ്നിപരീക്ഷകൾ, ബന്ധങ്ങളിലെ തകർച്ചകൾ, ഇതിലേതെങ്കിലൂടെയും പലതിലൂടെയും കടന്നു പോകുന്ന അവസ്ഥകളുണ്ടെങ്കിലും സൃഷ്ടിച്ച ദൈവത്തിന് ഇതിനെല്ലാം പരിഹാരം തരാൻ സാധിക്കും. പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ ദുഃഖിക്കുന്നവരും ഉണ്ടാകാം. ജോലി നഷ്ടമോ കടബാധ്യതയോ അല്ലെങ്കിൽ സഹായിച്ചവരെതിരായി തീർന്ന അവസ്ഥയോ. പക്ഷെ അതിൽ കൂടെ നന്മ വരുമെന്ന് എങ്ങനെയാണ് പറയുന്നത്? ആ നന്മ വരുമെന്ന് പറയാൻ ബ്രദറിന് പറ്റും എന്ന് പറയും അല്ലേ? പക്ഷേ ദൈവവചനത്തിൽ അതൊന്നും നിങ്ങളോട് പറയാനില്ല. പൂർവികരുടെ ചരിത്രങ്ങൾ, വിശുദ്ധരുടെ ജീവിതകഥകൾ നിന്നും ശുശ്രൂഷയ്ക്കും പ്രാർത്ഥിക്കാൻ കടന്നു വന്ന കഴിഞ്ഞ 35 വർഷമായിട്ട് ശുശ്രൂഷ ജീവിതത്തിൽ കണ്ടും അനുഭവിച്ചും സ്വന്തം ജീവിതത്തിലും അനേകരോട് പറഞ്ഞു കൊടുത്തപ്പോഴും ഇഷ്ടമില്ലാതെ പോയവരും പിന്നെ മടങ്ങി വന്ന് പറഞ്ഞിട്ടുണ്ട്, ബ്രദറെ വന്നതൊന്നും ഉൾക്കൊള്ളാൻ പറ്റിയില്ല, എങ്ങനെ നന്മ വരുമെന്നാണ് വിചാരിച്ചത്, ക്ഷമിക്കണോട്ടാ, അല്ലെങ്കിൽ ഇപ്പം മനസ്സിലായി അതിന് വലിയ അത്ഭുതത്തിലേക്ക് ദൈവം കൊണ്ടുവന്ന. അതുകൊണ്ട് തന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ ദൈവത്തിലെ പ്രിയ മകനെ, മകളെ, നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ. എല്ലാം നന്മക്കായി തീർക്കുന്ന ദൈവം നമ്മുടെ ദോഷത്തിനായിട്ടൊന്നും തീർക്കത്തില്ല. ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി മുട്ടിപ്പായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളെ വേദനിപ്പിക്കുന്നവരും വേദനയ്ക്ക് കാരണമായവരെല്ലാം അനുഗ്രഹിച്ച് എല്ലാ വിപരീത സാഹചര്യങ്ങളും ദൈവമേ നന്ദി എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഈ മൂന്ന് വചനങ്ങൾ വെച്ച് റോമ 8:28, ജെറമിയ 29:11-14, സുഭാഷണം 16:11, ഈ വചനങ്ങൾ എഴുതിയും പറഞ്ഞും നമുക്ക് ആവർത്തിച്ചൊരു മാസം പ്രാർത്ഥിക്കാം. വലിയ അഭിഷേകം, പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ പദ്ധതി മനസ്സിലാക്കാനുള്ള കൃപ നമുക്ക് തരും. അത് നമ്മളിൽ നിറവേറുകയും ചെയ്യും. അതിനുള്ള അനുഗ്രഹം ദൈവം എല്ലാവർക്കും തരട്ടെ. നിങ്ങളുടെ കമൻസുകൾ, പ്രാർത്ഥനാ വിഷയങ്ങൾ പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അങ്ങനെ സെന്റ് മേരീസ് പ്രെയർ മിനിസ്ട്രിയുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ ഇതുവഴി പങ്കുകാരാകാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.